മലയോര കുടിയേറ്റ മണ്ണിന്റെ മനസ്സറിഞ്ഞ് ആനിരാജയുടെ പര്യടനം. വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജയുടെ പര്യടനം തിങ്കളാഴ്ച കുടിയേറ്റ കർഷകരുടെ ഈറ്റില്ലമായ ചുങ്കത്തറ പഞ്ചായത്തിൽ നിന്നാണ് ആരംഭിച്ചത്. രാവിലെ എട്ടിന് ചുങ്കത്തറ മാമ്പൊയിലിൽ സ്ഥാനാർത്ഥി എത്തുമ്പോൾ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് വരവേറ്റത്. പിന്നിട്ട അഞ്ച് വർഷം മണ്ഡലത്തിന് അന്യമായ രാഹുൽ ഗാന്ധിയെ എം പിയായി ഇനി നമ്മുടെ നാടിന് വേണ്ടെന്ന പ്രഖ്യാപനം. ഒരിടത്തും ഒരിക്കൽ പോലും വരാത്ത എം പി വികസനത്തോടും മുഖം തിരിച്ചു. ഭൂരിപക്ഷം പഞ്ചായത്തിലും അഞ്ചു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എം പി വന്നിട്ടില്ല. വികസന പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുവാനും തയ്യാറായില്ല. പ്രളയവും കോവിഡും കാട്ടുമൃഗശല്യത്തിലും ഉൾപ്പെടെ ഒന്നിലും എം പിയെ കണ്ടില്ല. എടക്കര പാതിരിപ്പാടം, പോത്തുകല്ല് ഭൂദാനം, ചെമ്പക്കൊല്ലി, പള്ളിപ്പടി, വെസ്റ്റ് പെരുങ്കുളം, നാരോക്കാവ്, കബ്ലക്കല്ല്, തോരംകുന്ന്, മണിമൂളി രണ്ടാം പാടം, നെല്ലിക്കുത്ത്, വട്ടപ്പാടം, ചുള്ളിയോട്, കൂറ്റമ്പാറ, മുതുകാട്, രാമംകുത്ത്, പാടിക്കുന്ന്, ജവഹർ കോളനി, തോട്ടപ്പൊയിൽ, മയ്യന്താനി സ്വീകരണ ശേഷം കളംകുന്നിൽ സമാപിച്ചു.
ഒരു തിരുത്തം വരുത്തണം. അങ്ങനെ തിരുത്തം വരുത്തേണ്ട ഇടം കേരള നിയമസഭയല്ല, ഇന്ത്യൻ പാർലമെന്റാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആ ഇന്ത്യൻ പാർലമെന്റിൽ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട അതിനൊരു ശാശ്വത പരിഹാരമായ നിയമ ഭേദഗതിക്ക് ഏതൊക്കെ വഴികളിലൂടെ പോകണോ, എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്തുകൊണ്ട് അതിന് ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ നിയമ ഭേദഗതി കൊണ്ടുവരാൻ കഴിയുമെന്ന എന്റെ ആത്മവിശ്വാസം അത് ഞാൻ നിങ്ങൾക്ക് കൂടി പകർന്നു തരികയാണ്. ഏതറ്റം വരെയും പോയി അക്കാര്യം സാധിച്ചെടുക്കും നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്നുള്ള ആ ആത്മവിശ്വാസമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
പലയിടത്തും ചുട്ടുപൊള്ളുന്ന വെയിലിനെ അവഗണിച്ച് സ്ത്രീകളും കുട്ടികളും വൃദ്ധരും എല്ലാം സ്ഥാനാർത്ഥിയെ വരവേൽക്കുവാൻ സ്വീകരണ കേന്ദ്രങ്ങളിലെത്തി. വഴിക്കടവ് കബ്ലക്കല്ലിൽ കിണറ്റിൽ വീണ് മരണപ്പെട്ട തൊഴിലാളിയുടെ കുടുംബത്തെയും മൂത്തേടം നെല്ലിക്കുത്തിൽ മരണപ്പെട്ട പത്ത് വയസ്സുകാരന്റെ കുടുംബത്തെയും സ്ഥാനാർത്ഥി സന്ദർശിച്ച് കുടുംബത്തെ ആശ്വസിപ്പിച്ചു. P V Anvar M L A, Vaikom M L A C K Asha എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സി പി ഐ എം മണ്ഡലം secretary George K Antony, L D F election മണ്ഡലം convener P M Basheer, C P I M Edakkara area secretary D Raveendran, Nilambur area secretary E Padmakshan, L D F നേതാക്കളായ P Saheer, A T Reji, K Manoj, P Mohanan, A Anas, M Mujeeb Rahman, J Radhakrishnan, Arun Das, E A Markose എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.